താളവും ക്രമവും. ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത വീടുകളും ദാമ്പത്യ പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളും കലാപങ്ങൾ കുറഞ്ഞ സമൂഹങ്ങളും കേടുപാടുകളില്ലാത്ത ഉപകരണങ്ങളും ഒരു നല്ല സ്വപ്നമാണ്. പല കഥകളിലും അങ്ങനെയൊരു മാവേലിക്കാലത്തെപ്പറ്റി നാം കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചില നാടുകളെപ്പറ്റിയും കേട്ടിട്ടുണ്ട്. എന്തേ ഇതൊക്കെ ചില കേട്ടുകേൾവികൾ മാത്രമായി ഒതുങ്ങുന്നു? ജീവിതത്തിൽ അടിസ്ഥാനപരമായി ഉള്ള, നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടുന്ന, എന്നാൽ എന്തുകൊണ്ടോ എവിടെയൊക്കെയോ തടസ്സം വന്നിട്ടുള്ള ഒരു ക്രമം നമ്മുടെ ജീവിതത്തിനു മുന്നിൽ അക്രമമായി നിറഞ്ഞു നിൽക്കുന്നില്ലേ? ആ തടസ്സം എന്തെന്ന് അറിഞ്ഞാൽ മതി. ആ തടസ്സത്തെ എടുത്ത് ദൂരേക്ക് എറിഞ്ഞാൽ മതി. നാം ക്രമത്തിലാകും, താളത്തിലാകും, ശാന്തിയിലാകും, സന്തോഷത്തിലാകും, ആരോഗ്യത്തിലാകും, സമൃദ്ധിയിലാകും. പ്രകൃതിയിലെ സർവ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നത് ഒരു താളത്തിലാണ്. നമ്മുടെ ശ്വാസവും ഹൃദയമിടിപ്പും ഉറക്കവും ദിനരാത്രവും വർഷവും എല്ലാം ഓരോ താളത്തിലാണ്. ഈ താളങ്ങൾ പരസ്പരം ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതവും സമൂഹവും അതിന്റെ വ്യവസ്ഥകളും എല്ലാം സുഗമമായും സുഖദമായും സംഭവിക്കും. കെട്ടിടപ്പുറത്തേക്ക് ഇഷ്ടിക അടുക്കി എറിഞ്ഞുകൊടുക്കുന്നവന്റെ താളത്തിനൊത്ത് പിടിക്കുന്നവനും ചലിച്ചാൽ മാത്രമേ വീഴാതെ പൊട്ടാതെ ഇഷ്ടിക മേലെ എത്തിക്കാൻ കഴിയൂ. വിത്തിന്റെയും ഞാറ്റുവേലയുടെയും താളങ്ങൾ കർഷകന്റെ താളവുമായി ചേർന്നു പോകുമ്പോഴാണ് നമ്മുടെ കൃഷി നന്നായി നടക്കുക. പണത്തിന്റെ താളത്തെ അറിയുന്നവനാണ് പണമുണ്ടാകുക. ശരീരചോദനകളും കർമ്മങ്ങളും ഏകതാളത്തിലാക്കുന്നവനാണ് ആരോഗ്യമുണ്ടാകുക. അറിവിന്റെയും വികാരത്തിന്റെയും പരിസരത്തിന്റെയും താളങ്ങൾ ഏകോപിപ്പിച്ചവനാണ് മനസ്സമാധാനം ഉണ്ടാവുക. അതെ, താളമാണ് ജീവിതത്തിന് ആധാരം, സൗഖ്യത്തിന് ആധാരം, ശാന്തിക്കും സമൃദ്ധിക്കും ആധാരം. ഈ ഓരോ താളവും ഉണ്ടാകുന്നത് ക്രമങ്ങളുടെ ആവർത്തനം മൂലമാണ്. എന്തിന്റെയെങ്കിലും ആവർത്തനമാണ് ക്രമം. ആ ആവർത്തനത്തിന് ഒരു നിയമം ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ക്രമങ്ങൾ ആവർത്തിക്കുമ്പോൾ താളമുണ്ടാകുന്നു. താളമാണ് ജീവിതം എന്ന് മുൻപേ പറഞ്ഞു. അപ്പോൾ ക്രമമാണ് ജീവിതത്തിന് ആധാരം.
ജീവിതത്തിലെ ഓരോന്നിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. കണ്ണിന് കണ്ണിന്റെയും മൂക്കിന് മൂക്കിന്റെയും സ്ഥാനമുണ്ട്. ക്രമമായി വരുന്നതിനെല്ലാം അവയവയുടേതായ സ്ഥാനമുണ്ട്. വസ്തുക്കൾക്കും വ്യക്തികൾക്കും സ്ഥലങ്ങൾക്കും കാലങ്ങൾക്കും മാനങ്ങൾക്കും സങ്കല്പങ്ങൾക്കും വരെ ഒരു സ്ഥാനമുണ്ട്, ക്രമമുണ്ട്, താളമുണ്ട്. അതിൽ ചെറിയൊരു മാറ്റം വന്നാൽ മതി, എല്ലാം മാറും, മറ്റൊന്നാകും, ജീവിതം പോലും. അതുകൊണ്ട് താളങ്ങളെ താളങ്ങളായും ക്രമങ്ങളെ ക്രമങ്ങളായും നിലനിന്നു പോകുവാൻ അനുവദിക്കുക. നമ്മുടെ ഇടപെടൽ കൊണ്ട് ഒരു മാത്രയെങ്കിലും എന്തിൻ്റെയെങ്കിലും താളമോ ക്രമമോ മാറിയിട്ടുണ്ടെങ്കിൽ അത് തിരികെയാക്കുക. അവയെ തിരികെയാകാൻ അനുവദിക്കുക. അതാണ് സൗന്ദര്യം, അതാണ് ശാന്തി, അതാണ് സുസ്ഥിതി, അതാണ് ജീവിതം. നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, എല്ലാം അതിൻ്റെ ക്രമത്തിലായിരിക്കാൻ അനുവദിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ നാം യാത്ര ചെയ്യുക എന്നതാണ്. സമയം ഒരു ക്രമമാണ്, വസ്തുക്കൾ ഒരു ക്രമമാണ്, സംഭവങ്ങൾ ഒരു ക്രമമാണ്. അവയെ അറിഞ്ഞ് അതിലായിരിക്കുവാൻ അനുവദിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുക. അതല്ലാതെയാക്കുന്ന ഓരോ ചിന്തയും ബുദ്ധിയും യുക്തിയും നമുക്ക് വിഷമതകൾ തന്നുകൊണ്ടേയിരിക്കും. അതിനാൽ താളത്തിലാകുക എന്നതാകട്ടെ ഇന്നത്തെ പാഠം.